Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ശരീരത്തിലെ കാൽസ്യക്കുറവ് നികത്താൻ ഉത്തമം? ഉത്തരം തൈര്. അമിതമായാൽ ആമാശയ ക്യാൻസറിന് കാരണമാകുന്ന പച്ചക്കറി? ഉത്തരം മുളക്. ഏറ്റവും കൂടുതൽ വിഷമുള്ള പാമ്പ്? ഉത്തരം രാജവെമ്പാല. ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് ഉറക്കക്കുറവ് വരുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയാൻ സഹായിക്കുന്ന പാനീയം? ഉത്തരം ജീരകവെള്ളം. നാവ് ഉപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? ഉത്തരം ജിറാഫ്. ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന അസുഖം? ഉത്തരം ചർമ്മരോഗം. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം? ഉത്തരം കറുപ്പ്. ഏത് അവയവത്തിന് കേടുപാടുകൾ സംഭവിക്കുമ്പോഴാണ് പ്രമേഹമുണ്ടാവുന്നത്? ഉത്തരം പാൻക്രിയാസ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സസ്തനി? ഉത്തരം ജിറാഫ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. ഹൃദയമിടിപ്പ് ഏറ്റവും കുറഞ്ഞ സസ്തനി? ഉത്തരം നീലത്തിമിംഗലം. സൂര്യന്റെ യഥാർത്ഥ നിറം? ഉത്തരം വെള്ള. മദ്യപാനം മൂലം കൂടുന്ന സ്വഭാവം? ഉത്തരം ദേഷ്യം. പ്രമേഹം കൂടുന്നതിന് കാരണമാകുന്ന അരിയുടെ നിറം? ഉത്തരം വെള്ള. മനുഷ്യ ശരീരത്തിൽ അസ്ഥിയില്ലാത്ത അവയവം?
ഉത്തരം നാവ്. മത്സ്യത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം പ്രോട്ടീൻ. മുളപ്പിച്ച ചെറുപയർ കഴിച്ചാൽ കുറയുന്ന വേദന? ഉത്തരം ആർത്തവ വേദന. ശരീരത്തിൽ ക്ഷീണം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ഉത്തരം പഞ്ചസാര. ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന ഫ്രൂട്ട്? ഉത്തരം ആപ്പിൾ. ചിക്കൻ അമിതമായി കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം പൊണ്ണത്തടി. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഉത്തരം ഏലക്ക. കോഴിമുട്ടയിൽ ഇല്ലാത്ത വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. ചർമ്മത്തിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകുന്ന വൈറ്റമിൻ? ഉത്തരം വൈറ്റമിൻ ഇ. അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്ന പഴം? ഉത്തരം പൈനാപ്പിൾ. മനുഷ്യ ശരീരത്തിലെ രക്തം ഗുണമുള്ളതാകാൻ കഴിക്കേണ്ട പച്ചക്കറി? ഉത്തരം പാവയ്ക്ക. ശാരീരിക ബന്ധത്തിന് ശേഷം ഉടൻ മൂത്രമൊഴിച്ചാൽ വരാത്ത രോഗം? ഉത്തരം അണുബാധ. പല്ല് തേക്കുന്നതിന് പുരാതന ഈജിപ്തുകാർ ഉപയോഗിച്ചിരുന്നത്? ഉത്തരം മുട്ടത്തോട്. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? ഉത്തരം തണുത്ത വെള്ളം. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? ഉത്തരം എരുമപ്പാൽ. പെട്ടെന്നുള്ള കുഴഞ്ഞു വീണുള്ള മരണത്തിന്റെ പ്രധാന കാരണം? ഉത്തരം ഹൃദ്രോഗം. വയറിൽ ഗ്യാസ് ഉണ്ടാകുന്ന ഭക്ഷണം? ഉത്തരം കാബേജ്. ഉറക്കത്തിൽ ശ്വാസമുട്ടലുണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം വെള്ളം കൂടുതൽ തണുക്കുന്നത് ഏത് പാത്രത്തിൽ സൂക്ഷിക്കുമ്പോഴാണ്? ഉത്തരം മൺപാത്രം. നവജാത ശിശുക്കൾ കരയുമ്പോൾ ആദ്യമായി പ്രവർത്തിക്കുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. കറുത്ത നിറത്തിലുള്ള ഉപ്പ് ഏറ്റവും അധികമുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. ചൂടുകുരു മാറാൻ ഫലപ്രദമായത്? ഉത്തരം തേങ്ങാപ്പാൽ. പരുന്തിനെ ഉപദ്രവിക്കുന്ന പക്ഷി? ഉത്തരം കാക്ക. കണ്ണുകൾക്ക് ഏറ്റവും ദോഷം ചെയ്യുന്ന നിറം? ഉത്തരം നീല. അമിതമായി ചോറ് കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഉത്തരം അസിഡിറ്റി. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? ഉത്തരം കുരങ്ങ്. ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ തേക്ക് മരം കണ്ടെത്തിയത്? ഉത്തരം നിലമ്പൂർ. മുടിയിലെ അഴുക്കുകളെ നിർവീര്യമാക്കാൻ ഫലപ്രദമായത്? ഉത്തരം തൈര്. തേനിൽ എന്ത് ചേർത്താണ് മായമുണ്ടെന്ന് നോക്കൽ? ഉത്തരം വെള്ളം. ഡെങ്കിപ്പനിയുടെ പ്രധാന ലക്ഷണം? ഉത്തരം ദേഹവീക്കം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.